സഫലമീ ജീവിതം പ്രേമപൂർണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Unnysvlogിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കൊട്ടിയൂരാണ്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ ഒരു പുരാതന ക്ഷേത്രമാണ് കൊട്ടിയൂർ. നമ്മൾ അതിരാവിലെ തന്നെ പുലർച്ചെ മൂന്ന് മണിക്കാണ് കൊട്ടിയൂർ എത്തിയത്. മൂന്ന് മുപ്പതിന് കുളി കഴിഞ്ഞ് പുറത്തെ ഗേറ്റിന് മുന്നിൽ തുറക്കാൻ കാത്തിരിക്കുകയാണ് നമ്മൾ. അഞ്ച് മണിക്കാണ് നട തുറക്കുന്നത്. അപ്പോൾ അവിടുത്തെ പുലർക്കാല കാഴ്ചകൾ നമുക്ക് കാണാം. ഈ കാണുന്ന വാവാലിപ്പുഴയിൽ നിന്നും കുളി കഴിഞ്ഞ് ഇതിലെ രണ്ട് കല്ല് ഉരച്ച് കുറിയുണ്ടാക്കി അത് നെറ്റിയിൽ തൊട്ടാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഗേറ്റ് തുറന്ന് ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൊട്ടിയൂരിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് വാവാലി നദിയുടെ പടിഞ്ഞാറേ കരയിലും മറ്റൊന്ന് കിഴക്ക് കരയിലുമാണ്. കിഴക്കേ തീരത്തുള്ള ശ്രീകോവിൽ കിഴക്കേശ്വരം അല്ലെങ്കിൽ Akkare kottiyur എന്നും നദിയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള വടക്കേശ്വരം അല്ലെങ്കിൽ Ikkare kottiyur എന്നും അല്ലെങ്കിൽ തൃച്ചരുമന ക്ഷേത്രം എന്നും ഒക്കെ വിളിക്കപ്പെടുന്നു. കിഴക്കേശ്വരം ശ്രീകോവിൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ മാത്രം തുറക്കുന്ന ഒരു താൽക്കാലിക ആശ്രമമാണ്. ഇത് ഒരു യാഗക്ഷേത്രമാണ്. വൈശാഖ മഹോത്സവത്തിന്റെ ഇരുപത്തേഴ് ദിവസങ്ങൾ ഒഴികെ വർഷം മുഴുവനും ഇത് അടച്ചിട്ടിരിക്കും. എൺപത് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന പുണ്യവൃക്ഷത്തിന് നടുവിൽ നിബിഡ വനപ്രദേശങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു ഈ ക്ഷേത്രം.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ.
നദിയുടെ കിഴക്കേ കരയിലുള്ള Akkare kottiyur ദക്ഷയാഗം നടന്ന സ്ഥലമായിരുന്നു എന്നും അതിന്റെ സമാപനത്തിൽ സതീദേവി ഈ സ്ഥലത്ത് സ്വയം തീ കൊളുത്തിയെന്നും പുരാണങ്ങൾ പറയുന്നു. കൊട്ടിയൂർ പെരുമാൾ ക്ഷേത്രം സ്വർണത്തിന്റെയും വിലയേറിയ കല്ലുകളുടെയും കാര്യത്തിൽ അതിന്റെ പ്രതാപകാലത്ത് കേരളത്തിലെ മുഴുവൻ സമ്പന്നമായ രണ്ടാമത്തെ ക്ഷേത്രമായിരുന്നു. Ikkare kottiyur ക്ഷേത്രത്തിലെ കരിമ്പന ഗോപുരത്തിലാണ് കൊട്ടിയൂർ പെരുമാളിന്റെ സ്വർണത്തിന്റെയും അമൂല്യ രത്നത്തിന്റെയും ശേഖരം പുരാതന കാലം മുതൽ സൂക്ഷിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മുപ്പതിനായിരം ഏക്കറിലധികം വനഭൂമിയും കൊട്ടിയൂർ പെരുമാളിന് സ്വന്തമായിട്ടുണ്ട്. സ്വയംഭൂലിംഗം കണ്ടെത്തിയതിന് ശേഷമാണ് തൃച്ചരുമന ക്ഷേത്രം നിർമ്മിച്ചത്. എന്നിരുന്നാലും ക്ഷേത്രം നിർമ്മിച്ചതിന്റെ കൃത്യമായ തീയതി അറിയില്ല. നിരവധി നൂറ്റാണ്ടുകളായി തീർത്ഥാടനം നടക്കുന്നു.